Bigg Boss season 7-ന്റെ live update ആണ്. അപ്പോൾ നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ അപ്പാനി ശരത്ത് വീട്ടിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ സീസണിൽ ആദ്യമായിട്ട് വീട്ടിലേക്ക് കയറിയത് അപ്പാനി ശരത്താണ്. അപ്പാനി അന്ന് പുറത്താകുന്ന ദിവസത്തെ പുലികളി പാട്ടും മുഖംമൂടിയൊക്കെ ധരിച്ചാണ് അകത്തേക്ക് കയറി വന്നത്. ഇതൊക്കെ നമ്മൾ പ്രൊമോയിൽ നേരത്തെ കണ്ട കാര്യമാണ്. നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റന്റുകളെല്ലാം ഭയങ്കര അധികം സന്തോഷത്തോടെ അപ്പാനിയെ കെട്ടിപ്പിടിക്കുന്നു, വിശേഷങ്ങൾ തിരക്കുന്നു. അതുപോലെ അനുമോൾ ആദ്യമായിട്ട് അപ്പാനിയോട് ചോദിക്കുന്നത് ശൈത്യ എങ്ങനെയുണ്ട്, സന്തോഷമായിട്ടിരിക്കുന്നോ, പുറത്തെന്താണ് നടക്കുന്നുള്ള കാര്യങ്ങൾ അറിയില്ലല്ലോ. പിന്നെ അവരെല്ലാവരും ചോദിക്കുന്നത് രേണുസുധിയെക്കുറിച്ചാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് രേണുസുധിയെക്കുറിച്ചാണ്. പിന്നെ നമ്മുടെ രേണുസുധിയുടെ പഴയ കുറേ ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഫ്ലവർ അല്ലടാ ഫയർ ആടാന്നൊക്കെ പറഞ്ഞുള്ള ഡയലോഗുകളൊക്കെ പറഞ്ഞ് അവരെല്ലാം കൈകൊട്ടിച്ചിരിക്കുകയാണ്. അതുപോലെ renusudhi പുറത്ത് ചെന്നിട്ട് ഭയങ്കര ഫെയിമായി, ആളുകളുടെ ഹേറ്റുകളൊക്കെ കുറഞ്ഞു. ഇപ്പോൾ സ്ഥിരമായിട്ട് ഗൾഫ് രാജ്യങ്ങളിലാണ് പ്രോഗ്രാം എന്നൊക്കെ അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ കൈയടിച്ച് അവർ സ്വീകരിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളതേ ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങൾ, ഇത്രയൊക്കെ ഉള്ളൂ. അതിനകത്ത് ബദ്ധശത്രുക്കളെ പോലെ പെരുമാറിയാലോ, പരസ്പരം ഗെയിം കളിച്ചാലോ, പുറത്തിറങ്ങുമ്പോൾ അതൊക്കെ മാറും. ആഫ്റ്റർ ഓൾ ഇതെല്ലാവരും ഗെയിമാണെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കും. പക്ഷേ ഇതുവരെ shanavas അപ്പാനി ശരത്തിനടുത്ത് വന്നിട്ടില്ല. shanavas അല്ലെങ്കിലും പറയാറുണ്ട്, ഷാനവാസിന് എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടായി കഴിഞ്ഞാൽ അത് മനസ്സിൽ നിന്ന് പോകത്തില്ല. ഇന്ന് രാവിലെയും കൂടെ അനീഷുമായിട്ട് സംസാരിക്കുന്ന ഒരു ലൈവ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, പിന്നെ എപ്പോഴേലും shanavas അപ്പാനി ശരത്തിനോട് വന്ന് മിണ്ടുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.